ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ സർദാർ വല്ലഭായ് പട്ടേലിന്റെ 150-ാം ജന്മവാർഷികം രാജ്യമിന്ന് രാഷ്ട്രീയ ഏകതാ ദിവസമായി ആഘോഷിക്കുന്നു. ഗുജറാത്തിലെ ഏകതാ നഗറിൽ ഏകതാ ദിവസാഘോഷങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം നൽകി.
ഏകഭാരതം ശ്രേഷ്ഠ ഭാരതം എന്ന ആശയം സർദാർ പട്ടേലിന് പരമപ്രധാനമായിരുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതുകൊണ്ടാണ് സർദാർ പട്ടേലിന്റെ ജന്മവാർഷികം ദേശീയ ഐക്യത്തിന്റെ ഉത്സവമായി മാറിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ ഐക്യം നാല് ശക്തമായ സ്തംഭങ്ങളിലാണ് നിലകൊള്ളുന്നതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
एकता राष्ट्र और समाज के अस्तित्व का आधार होती है।
സാംസ്കാരിക ഐക്യം, ഭാഷകൾ, വികസനത്തിലെ സമത്വം, ഹൃദയങ്ങളെ ബന്ധിപ്പിക്കുന്ന കണക്ടിവിറ്റി എന്നിവ വികസിത ഭാരതം എന്ന സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കും.
जब तक समाज में एकता है, राष्ट्र की अखंडता सुरक्षित है।
രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കുന്നതിന് ഈ സ്തംഭങ്ങൾ ശക്തിപ്പെടുത്തണമെന്ന് പ്രധാനമന്ത്രി ഓരോ പൗരനോടും അഭ്യർത്ഥിച്ചു.
इसलिए विकसित भारत के लक्ष्य तक पहुंचने के लिए हमें देश की एकता तोड़ने वाले हर षड्यंत्र को विफल बनाना होगा, एकता की ताकत से विफल बनाना होगा। इसलिए आज देश राष्ट्रीय एकता के हर मोर्चे पर निरंतर काम कर रहा है। भारत की एकता के इस अनुष्ठान के चार आधार स्तंभ है। एकता का पहला स्तंभ है सांस्कृतिक एकता। ये भारत की संस्कृति है जिसने हजारों वर्षों से राजनैतिक हालातों से अलग भारत को
ആർട്ടിക്കിൾ 370-ന്റെ ചങ്ങലകളിൽ നിന്ന് ജമ്മു കാശ്മീരിനെ മോചിപ്പിക്കാനായതായി പ്രധാനമന്ത്രി പറഞ്ഞു. ഇപ്പോൾ ജമ്മു കാശ്മീർ മുഖ്യധാരയുടെ ഭാഗമാണ്. പാകിസ്ഥാൻ ഭീകരതയുടെ സൂത്രധാരന്മാർ പോലും ഇന്ത്യയുടെ ശക്തി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നക്സൽ ഭീകരതയുടെ നട്ടെല്ല് തകർക്കാനായതാണ് കഴിഞ്ഞ 11 വർഷത്തിനിടെ ദേശീയ സുരക്ഷയിൽ രാജ്യം കൈവരിച്ച നേട്ടങ്ങളിലൊന്നെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ദീർഘകാലമായി നിലനിൽക്കുന്ന നിയമവിരുദ്ധ നുഴഞ്ഞുകയറ്റം ഇന്ത്യയുടെ ഐക്യത്തിന് ഭീഷണിയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇതിനെതിരെ നിർണായക നടപടി പ്രഖ്യാപിച്ചതായും ജനസംഖ്യാ ദൗത്യം ഈ വെല്ലുവിളിയെ നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ നരേന്ദ്രമോദി ഏകതാ പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു.
मैं सत्यनिष्ठा से शपथ लेता हूं कि मैं राष्ट्र की एकता, अखंडता और सुरक्षा को बनाए रखने के लिए स्वयं को समर्पित करूंगा। और
റിപ്പബ്ലിക് ദിന പരേഡിന്റെ മാതൃകയിലാണ് ഗ്രാൻഡ് യൂണിറ്റി പരേഡ് കെവാദിയയിൽ സംഘടിപ്പിച്ചത്. ഏകതാ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയ പ്രധാനമന്ത്രി ഏകതാ പരേഡിനും സാക്ഷ്യം വഹിച്ചു. BSF, CRPF തുടങ്ങിയ സായുധ സേനാ വിഭാഗങ്ങളും സംസ്ഥാന പോലീസ് സേനകളും പരേഡിന്റെ ഭാഗമായി. വ്യോമസേന ഏകതാ പ്രതിമയ്ക്ക് മുകളിൽ ഫ്ലൈ പാസ്റ്റ് നടത്തി. സൂര്യകിരൺ എയറോബാറ്റിക് ടീമിന്റെ അഭ്യാസ പ്രകടനങ്ങൾ ആകാശത്ത് വിസ്മയം തീർത്തു.
News desk, Doordarshan.